നിങ്ങൾ പൊന്നിനെ, സ്വർണത്തെ സ്വർണത്തിന് വിൽക്കരുത്. അതിന്റെ തൂക്കത്തിൽ കൃത്യമാവണം, റൊക്കമാവണം. അതേപോലെ 18 കാരറ്റ് 22 കാരറ്റിന് കൈമാറ്റം ചെയ്യാൻ പറ്റൂല. 18 കാരറ്റാണ് 22 കാരറ്റിനെ 18 കാരറ്റ് അളത്തത്തിലും തൂക്കത്തിലും ഒരേപോലെ കൈമാറ്റം ചെയ്യാൻ പറ്റില്ല. മഹാനായ നബിയുനാ റസൂലുള്ളാഹി, ശ്രദ്ധിക്കണം, ഗൾഫിന്റെ അതിപ്രസരം നമ്മിൽ സാമ്പത്തികമായ ഒരുപാട് ഭദ്രത കൊണ്ടുവന്നു. പലപ്പോഴും കാണാറുണ്ട് സഹോദരിമാർ ഒരു കൊല്ലം 2 കൊല്ലമൊക്കെ കഴിയുമ്പോ പഴയ പൊന്ന് മാറ്റാറുണ്ട്. പഴയ പൊന്ന് നിങ്ങൾ മാറ്റുന്നത് പുതിയ പൊന്നിന് മാറ്റുകയാണോ? പഴയത് നിങ്ങൾ മാറ്റുമ്പോൾ പുതിയ പൊന്ന് നിങ്ങൾ മാറ്റുന്നു. ഒരാൾ ഒരു പവൻ പഴയ പൊന്ന് കൊടുത്തിട്ട് അരപ്പവൻ പുതിയ പൊന്നൊരാൾ വാങ്ങിയാൽ ആ പൊന്ന്, ആ കച്ചവടം ശരിയാവുകയില്ല, പലിശ വരും അവിടെ. ഒരാൾ അരപ്പവൻ പുതിയ പൊന്ന് വാങ്ങുന്നത് ഒരു പവൻ പുതിയ പൊന്ന് കൊടുത്തിട്ടാണെങ്കിൽ പലിശയാണ്. ഉമ്മമാര് ശ്രദ്ധിക്കണം, പൊന്ന് പൊന്നിനോട് കൈമാറ്റം ചെയ്യുമ്പോൾ ജ്വല്ലറിക്കാർ ശ്രദ്ധിക്കണം, സൂക്ഷ്മമായി കച്ചവടം നടത്തേണ്ടതാണ്. പൊന്നിന്റെ കച്ചവടം സൂക്ഷ്മമായി നടത്തിയില്ലേ അപകടമാകും. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് രക്ഷപ്പെടുത്തട്ടെ.
കാരണം വാങ്ങാൻ വരുന്ന സാധാരണക്കാർക്ക് തിരിയില്ല അതിന്റെ ഹിക്മത്ത് എന്താ.
അതേപോലെ ശ്രദ്ധിക്കണം, വെള്ളിയാണെങ്കിലും ഈ പറഞ്ഞ ഏത് സാധനമാണെങ്കിലും ഒരേ ഇനത്തിൽപ്പെട്ട വസ്തുക്കൾ കൈമാറ്റം ചെയ്യുമ്പോഴാണ് പലിശ വരാൻ സാധ്യതയുള്ളത്. നമ്മൾ ഉപയോഗിക്കുന്ന കറൻസി
കറൻസി എന്ന നോട്ട അതിന് യാതൊരു നിലയും വിലയില്ല, കടലാസാ.
അതിന് മൂല്യമായി കണക്കാക്കപ്പെട്ടിരിക്കുന്നത് പൊന്നാണ്, സ്വർണമാണ്.
പണത്തിന്റെ ആ കറൻസിയുടെ മേലെ എഴുതിയിട്ടുണ്ടാവും 1000 രൂപയുടെ not central ബാങ്കിൽ കൊണ്ടുപോയി കൊടുത്താൽ അത്രയും പൊന്നു തരാൻ ബാധ്യസ്ഥനാണ് അല്ലെങ്കിൽ ബാധ്യത ഉണ്ട് സെൻട്രൽ ബാങ്കിന്. നമ്മൾ എഴുതിയിട്ടുണ്ട്. ഇപ്പൊ പൊന്നാണ് അതിന്റെ മൂല്യമായി കണക്കാക്കപ്പെടുന്നത്, അല്ലാതെ ഈ കടലാസിന് എന്ത് വില?
അങ്ങനെയെങ്കിൽ 1000 ഉറുപ്പികക്ക് പകരം 1000 അല്ലാതെ 1001 ഉറുപ്പിക ഒരാൾ ചോദിച്ചാൽ
ഫഖദ് റാബ, അവൻ പലിശ വാങ്ങിയ ആളാണ്.
ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ ബീവി റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, സയ്യിദത്തുനാ ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, ഫൈദാ അമില ശൈഅൻ മിനൽ ഹീല,
ഇനി ഒരാൾ ഈ പലിശയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ചില തന്ത്രം പ്രയോഗിച്ചു.
ആയിഷ ബീവി പറയാൻ, എന്നാലും ഫഖദ് റാബ, അവൻ പലിശ വാങ്ങിയ ആളാണ്. വഖാദ അല്ലാഹ അസ്സ വജല്ല, അവൻ അല്ലാഹുവിനെ വഞ്ചിച്ചവനാണ്. വത്തഖദ ആയാതില്ലാഹി അള്ളാഹുവിന്റെ ആയത്തുകളെ പരിഹസിച്ചു തള്ളിയവനാണവൻ എന്ന് സയ്യിദത്തുന ആയിഷ ബീവി റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് ഹബീബായി നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി. അപ്പോ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടത്, ഒരാൾ വീടെടുക്കാൻ യാതൊരു വഴിയുമില്ല, അയാൾ ബാങ്കിൽ ചെന്നു 5 ലക്ഷം ഉറുപ്പിക ബാങ്കിനോട് വായ്പ വാങ്ങി. ഇയാൾ തിരിച്ചടക്കുന്നത് 5,60,000 ബാങ്ക് 5 ലക്ഷത്തിന് പകരം ബാങ്കല്ല ആരായാലും 5 ലക്ഷം കൊടുത്ത ആൾക്ക് 5 ലക്ഷമല്ലാതെ തിരിച്ചു ചോദിക്കാൻ പറ്റൂല. 5.60 നമ്മൾ തിരിച്ചടച്ചാൽ നമ്മളാ ചെയ്തത് പലിശ ഇടപാടാണ്. നമ്മളോടവർ ചോദിച്ചാൽ നമ്മൾ എത്ര ശതമാനം ഇൻട്രസ്റ്റാണോ അടക്കുന്നത് അത് പലിശയാണ്. ആ ഇടപാട് തന്നെ ഹറാമാണ്. ഇടപാട് തന്നെ ഹറാമാണ്. ബാങ്കുകാർ ചെയ്യുന്നത് എന്താണ്? നമ്മൾ അതിഗൗരവത്തോടെ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യം, എന്റെ സഹോദരങ്ങൾ, സമയം നമ്മൾ ഇന്ന് അധികം ഉപയോഗിക്കുന്നില്ല. മഹാനായ വാവാട് ഉസ്താദ് വന്നാൽ ദുആയിലേക്ക് കടക്കും. അതിഗൗരവമായൊരു വിഷയത്തിന്റെ പ്രധാന ഭാഗത്തുകൂടെ കടന്നു പോവുകയാണ്. ബാങ്കുകാർ ചെയ്യുന്നത് എന്താ? ചില ആളുകൾ ബിൽഡിങ്ങുകൾ ബാങ്കിന് വാടക കൊടുക്കാറുണ്ട്. ചില ആളുകൾ ഗൾഫിൽ നിന്ന് കഠിനാധ്വാനം ചെയ്ത് വിയർപ്പൊഴുക്കി ഉണ്ടാക്കിയ പണം 25 ലക്ഷത്തിന് ടൗണിന്റെ മധ്യത്തിൽ നല്ലൊരു ബിൽഡിംഗ് ഉണ്ടാക്കി, 4 റൂമുണ്ട്, 2 റൂമും ബാങ്കിനാണ് അയാൾ വായ്പ ബാങ്കിന് അയാൾ വാടക കൊടുത്തിരിക്കുകയാണ്. എന്താ ഒരാളിപ്പോ അടുത്തെന്നോട് പറഞ്ഞു, ബാങ്കിന് കൊടുത്താലുള്ള സുഖം എല്ലാ മാസവും കൃത്യമായി 1-ാം തീയതി അക്കൗണ്ടിലേക്ക് വാടക വരും. പക്ഷേ നമ്മുടെ അക്കൗണ്ടിലേക്ക് വരുന്നത് എന്താണെന്ന് ഞാൻ പറയുന്നുണ്ട് എന്റെ സഹോദരങ്ങളെ. അതാണല്ലോ നമ്മുടെ വിഷയം. ബാങ്കിന് നമ്മൾ വാടക കൊടുക്കുന്നു. ബാങ്ക് ചെയ്യുന്നത് എന്താ? എന്റെ അടുത്ത് 1 ലക്ഷം ഉറുപ്പികയുണ്ട്. ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ ഏറ്റവും സാധാരണമായ എനിക്ക് പറയാൻ പറ്റാവുന്ന ചെറിയ ഉദാഹരണത്തിൽ പറയുകയാണ്. എന്റെ അടുത്ത് 1 ലക്ഷം ഉറുപ്പികയുണ്ട്. ഞാനത് ബാങ്കിൽ കൊണ്ടുപോയി നിക്ഷേപിക്കുന്നു. ബാങ്ക് എന്നോട് പറഞ്ഞത് നിങ്ങൾക്ക് 14% പലിശ. കുട്ടിയെ കെട്ടിക്കാൻ വകയില്ലാത്ത ഒരാൾ, വളരെ പ്രയാസപ്പെട്ട അയാൾ ബാങ്കിലേക്ക് വരുന്നു 1 ലക്ഷം വായ്പ കടം വാങ്ങാൻ. ബാങ്ക് എന്നോട് പറഞ്ഞത് 7% പലിശ. ഈ കുട്ടിയെ കെട്ടിക്കാൻ വകയില്ലാത്ത ആൾ ബാങ്കിൽ വന്നു. ഈ 1 ലക്ഷം ഉറുപ്പിക എന്നോട് വാങ്ങിച്ച 1 ലക്ഷം ഉറുപ്പിക ബാങ്ക് അയാൾക്ക് കൊടുത്തു. അയാളോട് ബാങ്ക് വാങ്ങിച്ച പലിശ 14%. പൈസ നിക്ഷേപിച്ച എനിക്ക് ബാങ്ക് ഓഫർ ചെയ്തത് 7%. എന്റെ 1 ലക്ഷം എടുത്തിട്ട് പലിശക്ക് കൊടുത്തിട്ട് അതിൽ നിന്ന് 7% പിടിച്ചു വച്ചു ബാങ്ക്. ആ 7% ബാങ്കിന്റെ വരുമാനമാണ്.
പ്രിയമുള്ള സഹോദരങ്ങളെ, ബാങ്കിന് വാടകയ്ക്ക് കൊടുത്ത ബിൽഡിങ്ങിന്റെ ഉടമസ്ഥരാരെങ്കിലും ഈ വേദിയിലുണ്ടെങ്കിൽ നിങ്ങളിപ്പോ തീരുമാനിക്കണം, ഞാൻ അതിൽ നിന്ന് പിൻവലിയുമെന്ന്. നിങ്ങൾ ഇന്ന് പോയിട്ട് നേരെ പോയിട്ട് നിങ്ങൾ ബാങ്കുകാരോട് പറയണം, എന്റെ ബിൽഡിംഗ് എനിക്ക് ഒഴിവാക്കി തരണമെന്ന്. ഈ 7% പലിശയില്ലേ, ഈ 7% 14% ബാങ്ക് വാങ്ങിച്ച പലിശ അതാരുടേതാ നിങ്ങൾക്കറിയോ? എനിക്കറിയാ, എത്രയോ കണ്ണുനീർ കണ്ടിട്ടുണ്ട് ഞാൻ. പള്ളിയുടെ വരാന്തയിൽ വന്നിട്ട് മൂത്ത മകളെ ആരോട് ജനങ്ങളോടൊക്കെ ചോദിക്കാൻ മടിയായിട്ട് മൂത്ത മകളെ ഞാൻ എങ്ങനെയൊക്കെയോ കെട്ടിച്ചു പറഞ്ഞയച്ചു. രണ്ടാമത്തെ മകളെ കെട്ടിക്കാൻ വകയുണ്ടായിരുന്നില്ല. എന്റെ വീടും പറമ്പും ആധാരം, എന്റെ വീടിന്റെയും പറമ്പിന്റെയും ആധാരം ഞാൻ ബാങ്കിൽ വെച്ചു. എങ്ങനെയെങ്കിലുമൊക്കെ അധ്വാനിച്ച് കിട്ടാമെന്നായിരുന്നു ഞാൻ കരുതിയത്. പക്ഷേ വിചാരിച്ച പോലെ കഴിഞ്ഞില്ല. ഉസ്താദേ, എത്രയാളുകൾ പള്ളി വരാന്തയിൽ വന്ന് കണ്ണുനീരല്ല, കണ്ണിൽ നിന്ന് രക്തമാണോ ഒഴുകുന്നതെന്ന് തോന്നിപ്പോകും. വിങ്ങി വിങ്ങി പൊട്ടുന്ന എത്രയാളുകൾ, തേങ്ങി തേങ്ങി കരയുന്ന എത്രയാളുകൾ. ഞാൻ ഓർമ്മപ്പെടുത്തുന്നു എന്റെ സഹോദരങ്ങളോട്, ഈ ഇങ്ങനെയുള്ള 14% അതിൽ ബാങ്ക് പിടിച്ചു വച്ച 7%ഇല്ലേ, ആ 7% എനിക്കും നിങ്ങൾക്കും ബാങ്ക് വാടകയായി തന്നത് എന്ന് പറഞ്ഞാൽ പാവങ്ങളുടെ കരൾ മാന്തി പറിച്ചെടുത്ത പണമാണ് എന്റെ പ്രിയമുള്ളവരെ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരുന്നത്. ഇതിനേക്കാൾ നല്ലത് യാചിക്കലാണ്. ബാങ്കിന് വാടകയ്ക്ക് കൊടുത്താൽ കിട്ടുന്നത് പാവങ്ങളുടെ കരൾ മാന്തി പറിച്ചെടുക്കുന്ന പണമാണ്. ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, അതിന്റെ അനന്തരഫലമെന്തെന്ന് ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ 14 നൂറ്റാണ്ട് മുമ്പ് പഠിപ്പിക്കുന്നുണ്ട്. ആ വിഷയമാണല്ലോ നമ്മുടെ വിഷയം, പലിശ നമ്മുടെ അക്കൗണ്ടിൽ ബാക്കിയാക്കുന്നത് എന്നാണ്. പലിശയുടെ എല്ലാ ഇനങ്ങളിലേക്കും ഇറങ്ങിച്ചെന്ന് സംസാരിക്കാനുള്ള സമയമില്ലല്ലോ. ഇതിന്റെ അനന്തരഫലം എന്ത് എന്നാണ് നമ്മൾ പറയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പലിശയിൽ നിന്ന് മുക്തമായൊരു സമൂഹത്തെ കെട്ടിപ്പടുക്കാൻ പടച്ച റബ്ബ് നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഇത് പലിശയാണ്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളോട് സഹോദരിമാരോട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, പ്രിയമുള്ള സഹോദരങ്ങളോട്, മരിക്കുന്നത് വരെ ഒരു വീട് നിർമ്മിക്കാൻ കഴിഞ്ഞില്ല, ബാങ്കിനെ സമീപിക്കാതെ പലിശക്ക് പണം വാങ്ങാതെ ബാങ്ക് ഒരു വീട് നിർമ്മിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലേ? വീട് വേണ്ടെന്ന് വെച്ചോളൂ, അതാണ് പലിശക്ക് പണം വാങ്ങി വീടുണ്ടതിനേക്കാളും നല്ലതെന്ന്, പലിശ നമ്മുടെ അക്കൗണ്ടിലേക്ക് കൊണ്ടുവരുന്നത് എന്ന് എന്തെന്ന ഹദീസുകൾ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ മനസ്സിലാവും നമുക്ക്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ രക്ഷപ്പെടുത്തുമാറാകട്ടെ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.